നമസ്കാരം. photography മേഖലയിൽ പണിയെടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സായി വീഡിയോഗ്രാഫേഴ്സായി ജോലി ചെയ്യുന്ന എൻ്റെ നിരവധി സുഹൃത്തുക്കൾ ഞാൻ ഉൾക്കൊള്ളുന്ന ഈ മേഖലയിൽ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം, അതേക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ഇത് എൻ്റെ photography സുഹൃത്തുക്കൾ ഈ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. ദയവായി ഇത് മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. വളരെയേറെ ദുഃഖകരമായ ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ ജോലി നിർത്തി മറ്റെന്തെങ്കിലും ജോലിക്ക് പോകണം എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെന്ന് നിൽക്കുന്നതെന്നാണ് എനിക്ക് ഏകദേശം മനസ്സിലായി വരുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇപ്പോൾ വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു നമുക്ക് നമ്മുടെ ജീവിതവുമായി തന്നെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതെല്ലാം പോട്ടെ, നമ്മുടെ കുടുംബവുമായി പോലും ചിലപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നത്, നിങ്ങൾക്ക് ഇനി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നിങ്ങളെ കൊണ്ട് ഈ ജോലിക്ക് കൊള്ളില്ല, നിങ്ങൾക്ക് ട്രെൻഡിനനുസരിച്ച് ഫോട്ടോ എടുക്കാൻ അറിയില്ല, ട്രെൻഡിനനുസരിച്ച് പടം എടുക്കാൻ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ വർക്കില്ലാത്തത് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നിങ്ങൾ എന്തുമാത്രം വേദനിക്കും, ശരിയല്ലേ? ആ ഒരു അനുഭവം മനസ്സിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു അനുഭവം ഉണ്ടായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരാളെയും പറയാൻ പാടില്ല. പ്രായം, അനുഭവം, എക്സ്പീരിയൻസ് ഇതെല്ലാം അതിൻ്റേതായ വാല്യൂ ഉള്ള ഒന്നാണ് ജീവിതത്തിൽ. ഒരു പ്രായം വരെ നമ്മുടെ കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും തീറ്റിപ്പോറ്റാൻ നമ്മൾ ഈ photography തൊഴിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന സത്യം വിസ്മരിച്ചുകൊണ്ടായിരിക്കാം ചിലർ ഈ ഒരു തെറ്റ്, നമ്മളുമായി വേണ്ടപ്പെട്ട അടുത്ത് ബന്ധം പുലർത്തുന്നവർ തന്നെ ഈ ഒരു തെറ്റ് അവരുടെ നാവിൽ നിന്നും ഉച്ചരിക്കുന്നത്. അവരങ്ങനെ പറയുന്നു എങ്കിൽ ഒരു കാര്യം ഉറപ്പായും നമുക്ക് മനസ്സിലാക്കാം. എന്താണ്? നമുക്ക് ഈ തൊഴിൽ ഇനി ചെയ്യാൻ യാതൊരു അർഹതയുമില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ ഫീൽഡിൽ പറ്റിയ ഒരാളെയല്ല. നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാകുന്ന ഒരു കാര്യമാണ് ഒരു വ്യക്തി ഈ രീതിയിൽ പറയുക എന്ന് പറയുന്നത്.
അതൊരു പക്ഷേ നമ്മളുമായി ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മളെക്കുറിച്ച് ഈ വിധം പറയുന്നതെങ്കിലോ നമ്മൾ എന്തുമാത്രം മനസ്സുകൊണ്ട് അത് വേദനിക്കും, ശരിയല്ലേ? അതൊരു പക്ഷേ എവിടെയായിരിക്കും പറയുന്ന വ്യക്തിക്ക് അതൊന്നും തോന്നിയില്ല എങ്കിലും അത് കേൾക്കുന്ന അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സിൽ അത് ഏത് രീതിയിൽ ആഴത്തിൽ ഒരു മുറിവേൽപ്പിക്കും എന്ന് ആ വ്യക്തി ഒരു പക്ഷെ ചിന്തിക്കുന്നുണ്ടാവില്ല. നമുക്കിപ്പോൾ ഒരു കാര്യം തന്നെ പല രീതിയിലും പല പല സ്വരത്തിലും നമുക്ക് ചോദിക്കാം, അല്ലേ? നമുക്കിപ്പോൾ ഒരു കാര്യം തന്നെ നീ എന്തിനാ പഠിക്കുന്നേ എന്ന് ചോദിക്കാം, നീ എന്തിനാ പഠിക്കുന്നേ എന്നും ചോദിക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരാളെ നിന്നെ കൊല്ലണം എന്നും പറയാം. അത് കുറച്ചുകൂടി ടോണൊന്ന് മാറ്റിയാൽ അത് വേറൊന്നായി മാറും, ശരിയല്ലേ? അപ്പൊ പല രീതിയിലും പറയാം. അത് കേൾക്കുന്ന ഒരാളുടെ മനസ്സിൽ ഏത് സന്ദർഭത്തിൽ എങ്ങനെ പറഞ്ഞുവോ അതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഹൃദയത്തിൽ അത് ഏൽപ്പിച്ച ഒരു മുറിവ്. അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തമായി ഈ ഒരു കാര്യത്തിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മേലിലെങ്കിലും നമ്മൾ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും ഈ വിധം അവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. പ്രത്യേകിച്ച് നമുക്ക് അന്നം തരുന്ന തൊഴിലാണെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന ആ പ്രസ്തുത തൊഴിലിലൂടെയാണ് നമ്മളും അന്നം കഴിക്കുന്നത് എന്ന ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കലും ഒരാളെയും ഈ രീതിയിൽ വേദനിപ്പിക്കാതിരിക്കുക. കാരണം സമയം എല്ലായ്പ്പോഴും നമ്മുടേതും കൂടിയാണ്, അത് കടന്നു പോവുക തന്നെ ചെയ്യും. ആർക്ക് വേണ്ടിയും സമയം ഒരിടത്തും വെയിറ്റ് ചെയ്യില്ല. സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. കാലം ഇങ്ങനെ കടന്നു പോകും. പ്രത്യേകിച്ച് ഒരു പ്രായത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ആർക്കും ആരുമില്ലാത്തൊരവസ്ഥ വരും. ഇന്ന് ആരൊക്കെയോ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്നെങ്കിൽ നാളെ ആരുമില്ല എന്നൊരവസ്ഥയും മനുഷ്യന് വന്നേക്കാം. ഞാനിത് പറയാൻ കാരണം ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഈ ജീവിതയാത്രയിൽ ഞാൻ പലതും നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സത്യം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഒരു പുതിയ തലമുറയിലെ നിരവധി ഫോട്ടോഗ്രാഫേഴ്സ് വന്നത് കാരണം പല ഫോട്ടോഗ്രാഫേഴ്സിനും ഇപ്പോൾ വർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. എന്താണ് ഈ ട്രെൻഡ്? വാസ്തവത്തിൽ ട്രെൻഡ് എന്ന വാക്ക് അത് തന്നെ photography യിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നേ ഞാൻ പറയൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രെൻഡ് എന്ന വാക്ക് വാസ്തവത്തിൽ കസ്റ്റമറുടെ ടേസ്റ്റാണ്. ഒരു കസ്റ്റമർ ഇഷ്ടപ്പെടുന്നതല്ല മറ്റൊരു കസ്റ്റമർ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു പത്ത് കസ്റ്റമേഴ്സിനെടുത്താൽ പത്ത് പേരുടെ ഇഷ്ടമെന്ന് പറയുന്ന പത്ത് രീതിയിലായിരിക്കും. ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ യൂത്ത് ചെയ്യുന്ന ഒരു photography ക്ക് അതൊരു പ്രത്യേക ട്രെൻഡായിട്ട് പറയപ്പെടുന്നു. ഈ ട്രെൻഡ് എങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ, ഈ ട്രെൻഡ് വാസ്തവത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ചില പ്രത്യേകതരം പടങ്ങളെയാണ് ട്രെൻഡ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് അതിനെ കൊണ്ട് കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ട്രെൻഡ് എന്ന് പറയുന്ന വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഗതി ഇല്ലെന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം പണ്ടുള്ള കപ്പിൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടായിരിക്കും അവരെ ഒരു പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ച് അവരെ പിടിച്ച് നിർത്തിയൊക്കെ ചെയ്യുന്ന. അവർ ഭയങ്കര ഷൈ ആയിരിക്കും, അവരെ നിർത്താൻ വലിയ പാടായിരിക്കും. പക്ഷേ ഇന്ന് അതിൻ്റെ യാതൊരു വിഷയമില്ല. അച്ഛനിരുന്നാലും കൊള്ളാം, അമ്മയിരുന്നാലും കൊള്ളാം, ആരിരുന്നാലും കൊള്ളാം, അവർ ചെയ്യാനുള്ളത് ചെയ്യും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ ഷോൾഡറിൽ കൈയിടെന്ന് പറഞ്ഞാൽ അവർ കുറേ കൂടെ ഓവറായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവരത് ചെയ്യും. അത് ഇപ്പോഴത്തെ ട്രെൻഡ്, മീൻസ് ഇപ്പോഴത്തെ പിള്ളേരുടെ ടേസ്റ്റ്, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ഒരു പിന്നെ എന്താ പറയുക, അവരുടെ ഒരു പിന്നെ ക്യാരക്ടർ അതാണ്. അവരുടെ ഒരു പിന്നെ രീതിയിൽ നമുക്കിപ്പോൾ അത് ചിത്രീകരിച്ച് കൊടുത്തേ പറ്റൂ. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ പിള്ളേർ അത് ഭംഗിയാവണ്ണം ചെയ്യുന്നുണ്ട്, അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ചില മോശം പ്രവണത ഇതിനകത്ത് വന്നു കൂടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചില വൾഗർ ഫോട്ടോസ്, സിനിമയും ബാക്കി കാര്യങ്ങളും എല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം, പക്ഷെ അതൊന്നുമല്ല ജീവിതം. കല്യാണമെന്ന് പറയുമ്പോൾ വൾഗറായിട്ട് എടുക്കുന്ന ചില ഫോട്ടോസിന് ആരാധകർ കൂടുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന നെഗറ്റീവിന് കൂടുതൽ പോപ്പുലാരിറ്റി കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് മാത്രം photography വർക്ക് ഏൽപ്പിക്കുന്ന ഒരു പ്രവണത നമുക്ക് ഇടയിലേക്ക് കടന്നു വരുന്നു. പക്ഷെ ഇവിടെയാണ് വാസ്തവത്തിൽ ഒരു തലമുറ സത്യത്തിൽ അന്താളിച്ച് നിൽക്കുന്നത്, എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്നത്. ഈ ഒരു മാനസിക വിഷമത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അവരെ കുത്തുവാക്ക് കൊണ്ട് ഒരിക്കലും ഒരാളും വേദനിപ്പിക്കരുത്. കാരണം ഇന്ന് പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ചപ്ലാവല ചിരിക്കുമായിരിക്കാം, പക്ഷേ ഈ പച്ചപ്ലാവലയും ഒരിക്കൽ തിരിച്ചറിയണം, ഞാനും ഒരു നാൾ പഴുക്കും നിലത്ത് വീഴുമെന്ന്. അത് തിരിച്ചറിയാതെ പോകരുത്. കാരണം ഒരു ഫോട്ടോഗ്രാഫറും അവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്രെയിം കിട്ടാതെ അവൻ തിരിച്ചു വരില്ല. അവൻ്റെ ആഗ്രഹമാണത്. പക്ഷെ ഒരിക്കലും തൻ്റെ സൃഷ്ടി മോശമാവാൻ അറിഞ്ഞുകൊണ്ട് അവരാഗ്രഹിക്കാറില്ല. ഒരു ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് എന്താണോ അതനുസരിച്ചുള്ള ഒരു ഫോട്ടോഷൂട്ട് മാത്രമേ ആ ഫോട്ടോഗ്രാഫർക്ക് ചെയ്യാൻ പറ്റൂ. ചില കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന അവർ ഓവറായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ക്യാമറയ്ക്ക് മുമ്പിൽ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. അവർക്ക് photography എന്ന് പറയുന്ന അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് പ്രീ വെഡ്ഡിങ് ഷൂട്ടും പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടും. അപ്പോൾ ഈ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ എന്തായിരിക്കും ചെയ്യാമെന്ന് നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അവരുടെ ശരിക്കും അവരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും, അങ്ങനെയാണത്. അപ്പോൾ അത് ഒരിക്കലും പഴയ ജനറേഷൻ ഫോട്ടോഗ്രാഫേഴ്സിന് എടുക്കാൻ അറിയില്ല. അവർക്ക് ആ ട്രെൻഡിനൊത്ത് എടുക്കാനുള്ള ഒരു ശേഷിയില്ല. അവർ പഴയ അങ്ങനെ പറയരുത്. കാരണമെന്ന് വെച്ചാൽ അവർക്ക് പബ്ലിക് പ്ലാറ്റ്ഫോം മീൻസ് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ അവർക്ക് കൂടുതൽ സ്പേസ് ഇല്ല. അവരുടെ ഏജ് ഗ്രൂപ്പിൽ ബാക്കി തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ആ പ്ലാറ്റ്ഫോമിൽ ഇല്ല. അതുകൊണ്ട് മാത്രം ഇവർക്ക് അത്രയേറെ പോപ്പുലാരിറ്റി അവിടെ കിട്ടാറില്ല. നേരെ മറിച്ച് ചില ആൾക്കാർ, ചില photography മേഖലയിൽ നിൽക്കുന്ന ചില ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, അവരുടെ ഏജ് ഒന്നും നമുക്കൊരു വിഷയമേ അല്ല. അതിൽ ഒരുപാട് അറുപതും എഴുപതും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ യൂത്തിനേക്കാൾ വളരെ മുകളിലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ തന്നെ ഫാഷൻ ഫോട്ടോഗ്രാഫിയിലെ എൻ്റെ തന്നെ ഒരു ഗുരു ആണ് ശ്രീ അതുൽ കാസ്ബേക്കർ. ഇന്ന് ഇന്ത്യയിലെ വളരെ അറിയപ്പെടുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ പേജിനുള്ളിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് കേരളത്തിൽ തന്നെ ഒരു ഫോട്ടോഗ്രാഫർക്കും എത്തിപ്പെടാൻ കഴിയാത്ത അത്ര ഉയരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് ഉള്ളത്. അപ്പോൾ ഏജ് അല്ല അവിടെ പ്രശ്നം, മനസ്സിലായില്ലേ? ട്രെൻഡുമല്ല അവിടെ പ്രശ്നം, ഈ വാക്കുമല്ല അവിടെ പ്രശ്നം. അവർ പോകുന്ന വഴികൾ അത് വേറൊരു വഴിയാണ്, ഇവർ പോകുന്ന വഴികൾ അത് വേറൊരു വഴിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു രീതിയെന്ന് പറഞ്ഞാൽ ഒരു യൂത്ത് മേഖല മാത്രമാണ് ഈ മേഖല കൈയടക്കി വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം സൈഡിലേക്ക് പോകുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ ഇതാ തീർത്ത് പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ വന്നിച്ചില്ലെങ്കിലും അവരെ നിന്ദിക്കാതിരിക്കുക. കാരണം കടന്നു വന്ന വഴികൾ അത്രയേറെ മോശമായിരുന്നു. ഇന്നുള്ള photography ചെയ്യുന്ന ചെറുപ്പക്കാർ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഫോട്ടോഗ്രാഫിയോട് അത്രയേറെ താല്പര്യമുള്ള ഒരു തലമുറയാണ് ഇന്ന് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ കാലങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ഇന്ന് കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സഹകരണം കിട്ടുന്നു. പണ്ടൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സഹകരണവും കിട്ടിയിരുന്നില്ല. ഇതാണ് കാലഘട്ടത്തിൻ്റെ വ്യത്യാസം. സീനിയേഴ്സ് എത്ര പേര് ഇന്ന് വീട്ടിൽ വർക്കില്ലാതെ ഇരിക്കുന്നു നിങ്ങൾക്കറിയില്ല. ദയവ് ചെയ്ത് മുൻഗാമികളെ അംഗീകരിക്കണ്ട, നിങ്ങൾ അവരെ ഒരു തരത്തിലും അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരെ നിന്ദിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾക്കും കൂടെ അവർ അന്നം തരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ഒന്നും ദൈവമായിട്ടൊന്നും കാണണ്ട. കുറഞ്ഞ പക്ഷം എന്നോ ഒരു ദിവസം എനിക്കൊരു ചായയെങ്കിലും വാങ്ങിത്തന്ന വ്യക്തിയാണല്ലോ എന്ന ഒരു കരുണയെങ്കിലും ആ മനുഷ്യനോട് കാണിക്കുക. അത്രേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.